നമസ്കാരം. യമനിൽ ജയിലിൽ വധശിക്ഷ കാത്തു കഴിയുന്ന നിമിഷപ്രിയയുടെ അവസ്ഥ ഇപ്പോൾ എങ്ങനെയാണ് എന്ന് പല പ്രേക്ഷകരും ചോദിക്കുന്നുണ്ട്. കാരണം നിമിഷപ്രിയയ്ക്ക് ജൂലൈ പതിനാറിന് വധശിക്ഷ വിധിച്ചിരുന്നതാണ്. എന്നാൽ ഈ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലും കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ മതപണ്ഡിതന്മാരുമൊക്കെ ഇടപെട്ട് നടത്തിയ വലിയ തോതിലുള്ള ചർച്ചകൾ പ്രകാരം അവരുടെ വധശിക്ഷ തൽക്കാലത്തേക്ക് പോസ്റ്റ്പോൺ ചെയ് നീട്ടിവെക്കുകയായിരുന്നു. എന്നാൽ എന്നാണ് വധശിക്ഷ നടക്കുക, നിമിഷപ്രിയ മോചിതയാകുമോ എന്നൊക്കെയുള്ള അഭ്യൂഹങ്ങളൊക്കെ ഇടയ്ക്ക് പരക്കുകയും ചെയ്തിരുന്നു. നിമിഷപ്രിയ ഏത് നിമിഷവും മോചിതയാകാമെന്ന വാർത്ത കഴിഞ്ഞ ദിവസം നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. അത് ഈ തലാലിൻ്റെ കുടുംബം അവർക്ക് ദയാ പിന്നെ പണം ദയാധനം വാങ്ങിച്ചുകൊണ്ട് അവരെ വിട്ടയക്കാനുള്ള ഒരു സാധ്യത തെളിഞ്ഞുവെന്നും അവർക്ക് മാപ്പ് നൽകി എന്നുമുള്ള വാർത്തകൾ വന്നിരുന്നതിന് പിന്നാലെയാണ് നമ്മൾ അത്തരത്തിലുള്ള ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ അതിന് ശേഷം വലിയ തോതിൽ മാറ്റങ്ങൾ ഈ യമനിൽ സംഭവിച്ചു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിലേറ്റവും പ്രധാനം എന്ന് പറയേണ്ടത് ഈ തലാലിൻ്റെ സഹോദരൻ തന്നെ നടത്തിയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. അതായത് ഈ തലാൽ ൻ്റെ പേരിൽ, അതായത് തലാൽ നിമിഷപ്രിയയുടെ പേരിൽ വലിയ തോതിലുള്ള പണപ്പിരിവ് ഈ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിൻ്റെ ചെയർമാൻ കൂടിയായ അഭിഭാഷകൻ നടത്തുന്നുണ്ട്, ജെറോം സാമുവൽ എന്ന വ്യക്തി നടത്തുന്നുണ്ട് എന്ന തരത്തിലുള്ള ഒരു പോസ്റ്റായിരുന്നു സാമൂഹിക മാധ്യമങ്ങളിൽ ഈ തലാലിൻ്റെ സഹോദരൻ പങ്കുവച്ചത്. അതിനെതിരെ അതിന് അതിന് പിന്നാലെ വലിയ തോതിൽ കേരളത്തിൽ നിന്ന് തന്നെ നിമിഷപ്രിയയ്ക്ക് എതിരായിട്ടുള്ള മുറവിളികൾ ഉയർന്നു. നിമിഷപ്രിയയെ രക്ഷിക്കണമെന്ന് പറഞ്ഞിരുന്നവർ തന്നെ ഇപ്പോൾ നിമിഷപ്രിയ അവിടെ തന്നെ കിടക്കട്ടെ, അവർക്ക് വധശിക്ഷ തന്നെ നൽകണം എന്നുള്ള പേരിൽ വലിയ തോതിലുള്ള ഒരു പിന്നെ പ്രതിഷേധവുമായി ഈ തലാലിൻ്റെ പോസ്റ്റിന് അടിയിൽ തന്നെ രംഗപ്രവേശം ചെയ്തു. മാത്രവുമല്ല തലാലിനെതിരെയും വലിയ തോതിലുള്ള തെറി തലാൽ കുടുംബത്തിനെതിരെയും വലിയ തോതിലുള്ള തെറിവിളികളുണ്ടായി. അതും മലയാളികൾ തന്നെയാണ് നടത്തിയത്. അതായത് പിന്നെ എങ്ങനെയാണ് ഒരു സഹോദരനെ കൊന്ന നിങ്ങൾക്ക് ഈ ദയാധനം വാങ്ങിച്ചുകൊണ്ട് അവളെ മോചിപ്പിക്കാൻ മോചിപ്പിക്കണം എന്ന് പറയാൻ അല്ലെങ്കിൽ മോചിപ്പിക്കാനുള്ള അനുവാദം നൽകാൻ കഴിയുന്നത്? അവൾ ക്രൂരയല്ലേ, അവളൊരു ഒരാളെ വെട്ടി പീസ് പീസാക്കി കൊന്ന വ്യക്തിയല്ലേ, അവൾക്കൊരിക്കലും ഒരു മോചനം സാധ്യമാകരുത്, അവൾക്ക് വധശിക്ഷ തന്നെ നൽകണം എന്നുള്ള അങ്ങനെ ഒരുപാട് വിമർശനങ്ങൾ ഈ തലാൽ കുടുംബത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ദലാൽ തലാൽ കുടുംബം തന്നെ ഒരു ആശങ്കയിലായിട്ടുണ്ട് എന്നും അറിയാൻ കഴിയുന്നു. നേരത്തെ ഈ തലാലിൻ്റെ കുടുംബം ഈ ഒത്തുതീർപ്പ് ചർച്ചകളിലൊക്കെ തന്നെയും ദയാധനം വാങ്ങാതെ തന്നെ നിമിഷപ്രിയയെ മോചിപ്പിക്കാം, തങ്ങൾക്ക് സഹോദരൻ നഷ്ടപ്പെട്ട് തങ്ങൾ സഹിച്ചു, കാരണം ഇനിയൊരു പെൺകുട്ടി കൂടി അതിന് ഇരയാവേണ്ടതില്ലല്ലോ എന്നുള്ള തരത്തിൽ ഈ സാമൂഹിക ഇടപെടലുകളെ തുടർന്ന് അതുപോലെ തന്നെ മതപണ്ഡിതന്മാരുടെ ഇടപെടലുകളെ തുടർന്ന് തലാൽ കുടുംബം ഒരു ഒത്തുതീർപ്പ് ഫോർമുല മുന്നോട്ട് വെച്ചതാണ്. അധികം വൈകാതെ തന്നെ രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ നിമിഷപ്രിയയെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകും, തങ്ങൾ മാപ്പ് കൊടുക്കാം എന്നൊക്കെ നിമിഷ ഈ തലാലിൻ്റെ കുടുംബം തന്നെ വ്യക്തമാക്കിയതാണ്. എന്നാൽ അതിന് പിന്നാലെയാണ് ഈ തലാലിൻ്റെ സഹോദരൻ പോസ്റ്റ് ചെയ്ത ആ പോസ്റ്റിനടിയിലേക്ക് മലയാളികൾ കൂട്ടത്തോടെ ഇരമ്പിയെത്തുകയും ഈ നിമിഷപ്രിയ ഒരു കാരണവശാലും രക്ഷപ്പെടരുത് എന്നും അവൾ അവൾ അതിക്രൂരയാണ് എന്നും അവൾ വീണ്ടും നാട്ടിലേക്ക് വന്നാൽ ഇതുപോലുള്ള സാഹസങ്ങൾ ഇനിയും കാണിക്കാൻ കാണിക്കാനുള്ള സാധ്യതയുണ്ട് എന്നും ഒക്കെ പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റുകൾ വന്നത്. മാത്രമല്ല, ഗോവിന്ദച്ചാമിക്ക് സമാനമായ ഒരു ചില അവസ്ഥകൾ കൂടി ഇവൾക്കുണ്ട് എന്നുള്ള രീതിയിലും ചില പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ടു. ഇവളും ഗോവിന്ദച്ചാമിയും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? രണ്ടുപേരും ഒരാളെ മൃഗീയമായി കൊന്ന വ്യക്തിയല്ലേ? അതുമാത്രവുമല്ല, നിമിഷപ്രിയ കുറച്ചുകൂടി ക്രൂരയായ ഒരു കൊലപാതകിയാണ് എന്ന തരത്തിലാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ, പ്രത്യേകിച്ച് തലാലിൻ്റെ കുടുംബത്തിൻ്റെ കുടുംബം ചെയ്യുന്ന പോസ്റ്റുകൾക്കടിയിൽ മലയാളികൾ പ്രതികരിക്കുന്നത്. അത് എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. കാരണം അവർ അവർ രക്ഷപ്പെട്ട രക്ഷപ്പെടണം എന്ന് വാദിക്കുന്ന നിരവധിയായ ആളുകൾ കേരളത്തിൽ നിന്നും വലിയ തോതിൽ ഈ തലാലിൻ്റെ കുടുംബത്തിനെ സമീപിക്കുമ്പോൾ, അതുപോലെ തന്നെ ഒത്തി മധ്യസ്ഥ ചർച്ചകൾക്കൊക്കെ മുന്നോട്ട് വരുമ്പോൾ ഒരു വിഭാഗം ആളുകൾ അതിക്രൂരമായി ഇതിനെതിരെ പ്രതികരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ തലാൽ കുടുംബത്തിനെ ഒരു മാറി വഴിമാറി ചിന്തിക്കാൻ ഇട നൽകുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ തലാൽ കുടുംബം തന്നെ അത്തരത്തിലുള്ള ഒരു കൺഫ്യൂഷനിലാണ് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. കാരണം താൻ, അതായത് തലാൽ തലാൽ സഹോദരൻ തന്നെ ഇപ്പോൾ അത്തരം ഒരു ആശങ്ക പങ്കുവച്ചിട്ടുണ്ട്. താൻ ഇങ്ങനെ ദയാധനം വാങ്ങിയാലും വാങ്ങിയില്ലെങ്കിലും തനിക്ക് പേരിൽ വരുന്ന ഒരു ആരോപണം, താൻ ദയാധനം വാങ്ങിക്കൊണ്ട് സഹോദരൻ്റെ കാ കൊലപാതകിയെ വിട്ടയച്ചു എന്ന തരത്തിലുള്ള ഒരു പ്രതിഷേധം വരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ തലാലിൻ്റെ സഹോദരൻ തന്നെ പറയുന്നത്. അത് അദ്ദേഹം പരസ്യമായി വ്യക്തമാക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വലിയ തോതിലുള്ള ആശങ്ക തലാൽ കുടുംബത്തിന് നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അത് അത് അത്തരത്തിലുള്ള ആശങ്കയിലേക്ക് കാരണം ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ അത്തരം ഒരു ആശങ്കയിലേക്ക് വഴിതെളിച്ചത് മലയാളികൾ തന്നെയാണ് എന്ന് പറയേണ്ടി വരും. മലയാളികൾ അതിക്രൂരമായി ഈ ഇതിനെ സമീപിച്ചു എന്നതുകൊണ്ട് തന്നെയാണത്. നിമിഷപ്രിയ രക്ഷ ഒരിക്കലും രക്ഷപ്പെടരുത് എന്ന് വിചാരിക്കുന്ന അനവധിയായ ആളുകൾ മലയാളത്തിൽ അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ ഉണ്ട് എന്നാണ് ഇപ്പോൾ തലാലിൻ്റെ സഹോദരൻ തന്നെ പറയുന്നത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഈ നാട്ട് നാട്ടുകാരിയായ സ്ത്രീ രക്ഷപ്പെടരുതെന്ന് ആ നാട്ടുകാർ തന്നെ പറയുമ്പോൾ, മുറവിളി കൂട്ടുമ്പോൾ തനിക്ക് എങ്ങനെ അവർക്ക് ഒരു മാപ്പ് നൽകാൻ കഴിയും എന്നുള്ളതാണ് ഇവ ഇദ്ദേഹം ഇത് അഭിഭാഷകനോടും അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ച നടത്തിയ ആളുകളോടും ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ നിമിഷപ്രിയയുടെ മോചനത്തിൽ വലിയ ആശങ്കകൾ നിലനിൽക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പങ്കുവയ്ക്കാനുള്ളത്. അതിന് പ്രധാന കാരണം മലയാളികൾ തന്നെയാണ് എന്നും ഈ തലാലിൻ്റെ കുടുംബം പറയുന്നു. തലാലിൻ്റെ കുടുംബം ഒരു ഒരു വേള ഇവരെ മാപ്പ് നൽകി വിട്ടയക്കാം, സഹായ അതായത് ധനം പോലും ആവശ്യമില്ല, ദയാധനം പോലും തങ്ങൾ വാങ്ങിക്കുന്നില്ല. കാരണം അതിക്രൂരമായി കൊന്ന സഹോദരൻ്റെ പേരിൽ തങ്ങൾക്കൊരു ദയാധനം വേണ്ട. എന്നാൽ അവരെ കാത്തിരിക്കുന്ന ഒരു ഭർത്താവും അമ്മയും മകളും ഉണ്ട് എന്നതുകൊണ്ട് തന്നെ ഒരു ദയ നൽകി അല്ലെങ്കിൽ മാപ്പ് നൽകി അവരെ വിട്ടയക്കാം എന്നുള്ള ഒരു സന്നദ്ധത ഒരു വേള ഈ തലാലിൻ്റെ കുടുംബം കാണിച്ചിരുന്നതാണ്. അങ്ങനെയാണ് എല്ലാ മാധ്യമങ്ങളിലും ഇപ്പോൾ തന്നെ നിമിഷപ്രിയ മോചിതയാകും എന്ന വാർത്തകൾ പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ രണ്ടു മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് തലാൽ ഒരു വലിയ ആരോപണവുമായി രംഗത്ത് വന്നിരുന്നു. അത് ഈ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിൻ്റെ ഭാരവാഹിയായ ജെറോം സാമുവൽ എന്ന അഭിഭാഷകനെതിരെയാണ്. ഈ ജെറോം സാമുവൽ വലിയ തോതിൽ പണപ്പിരിവ് നടത്തുന്നു ഇതിൻ്റെ പേരിൽ, അതായത് ദയാധനം നൽകുന്നതിന് വലിയ പണം ആവശ്യമുണ്ട് എന്നതിൻ്റെ പേരിൽ വലിയ തോതിൽ പിന്നെ ധനസമാഹരണം നടത്തുന്നു എന്നാണ് തലാൽ പറഞ്ഞത്. എന്നാൽ തങ്ങൾ ഒരിക്കൽ പോലും ഒരു ദ- ദയാധനത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല, തങ്ങൾക്കത് വേണ്ട എന്നുള്ള കാര്യവും അദ്ദേഹം പറയുന്നുണ്ട്. ഇതിനിടയിലാണ് മലയാളികൾ ഒരുപാട് കൂട്ടത്തോടെ വന്ന് നിമിഷപ്രിയയെ മോചിപ്പിക്കരുത് എന്ന തരത്തിലുള്ള പോസ്റ്റുകൾ ഇട്ടത്. ഇതാണ് ഇപ്പോൾ ഈ തലാൽ കുടുംബത്തെ കൺഫ്യൂഷനിലാക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ നിമിഷപ്രിയയുടെ ഈ മോചനം ഇപ്പോൾ ഒരു കൺഫ്യൂഷനിൽ ഇരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ക- അറിയാൻ കഴിയുന്ന കാര്യങ്ങൾ. അതിന് പ്രധാന ഹേതുവായത് മലയാളികൾ തന്നെയാണ് എന്നാണ് തലയാ തലാൽ തന്നെ തലാലിൻ്റെ കുടുംബം തന്നെ ഈ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്.